കൊരങ്ങാട്ടി പാടശേഖരത്തിൽ കൊയ്ത്തിന് ആരംഭമായി. പി.ജി. ജോൺ പുളിയന്മാക്കലിന്റെ പാടശേഖരത്തിലാണ് കൊയ്ത്ത് നടക്കുന്നത്. തനത് ഇനമായ പുളിയൻമുണ്ടകന് പുറമെ വിവിധ ഇനങ്ങളിലുള്ള നെല്ലിനങ്ങളാണ് ഇവിടെ കൃഷിയിറക്കിയിരിക്കുന്നത്. കൊരങ്ങാട്ടിയിൽ പി.ജി. ജോൺ പുളിയന്മാക്കലിന്റെ പാടശേഖരത്തിലാണ് കൊയ്ത്തിന് തുടക്കമായത്. സെന്റ് മത്യാസ് CSI സഭാ ഉപദേശി ആന്റണി പി പ്രാർത്ഥിച്ച് ആശീർവദിച്ചാണ് കൊയ്ത്ത് ആരംഭിച്ചത്. പി.ജി. ജോണിന്റെ തനത് ഇനമായ പുളിയൻമുണ്ടകന് പുറമെ മനുവർണ്ണ, രക്തശാലി, ജീരകച്ചമ്പാവ്, ചുവന്ന ചിറ്റേനി, കൃഷ്ണകമോദ്, ബ്ലാക്ക് ജാസ്മിൻ, വൈറ്റ് ജാസ്മിൻ, പുളിയൻ ബ്ലാക്ക്, കുഞ്ഞു കുഞ്ഞു വർണ്ണ, HMT, മകുരി തുടങ്ങി 40-ഓളം വ്യത്യസ്ത നെല്ലുകളാണ് ജോൺ ഇവിടെ കൃഷി ചെയ്യുന്നത്. പൂർണ്ണമായും ജൈവരീതിയിലാണ് ഇദ്ദേഹത്തിന്റെ കൃഷിരീതി.
2023-ലെ കൊരങ്ങാട്ടി പാടശേഖരത്തെ കൊയ്ത്ത് ഇന്ന് ആരംഭിക്കുകയാണ്. ഈ വർഷം വളരെ മോശം ആയിട്ടില്ല എന്ന് വേണം പറയാം. ഒരുവിധം കൊള്ളാവുന്ന നെല്ലാണ് കേട്ട്. കാട്ടുമൃഗങ്ങളുടെ ശല്യം വളരെയേറെ ഉണ്ട്. എങ്കിലും വലിയ പ്രശ്നങ്ങളില്ലാതെ കൊയ്ത്ത് റെഡിയായിട്ടുണ്ട്. പല കൃഷിഭവനിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അവരാരും വന്നില്ല. എങ്കിലും നമ്മൾ കൊയ്ത്തിന് റെഡിയായിരിക്കുന്നു. ഇന്ന് കൊയ്ത്ത് ആരംഭിക്കുകയാണ്.
പ്രതികൂല കാലാവസ്ഥയും വന്യമൃഗശല്യവും ഉണ്ടായിട്ടും ഇദ്ദേഹം മുടങ്ങാതെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ജോണിന് പിന്തുണയുമായി സൂസമ്മ ജോൺ, ജോൺ ബൈനോ, ആൻമേരി ബൈനോ, ജോഹാൻ ബൈനോ ജോൺ എന്നിവരും രംഗത്തുണ്ട്. കൊയ്ത്തുത്സവ ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Adimaly.